Fazmina Zakir എന്ന് പറഞ്ഞാൽ അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ഫെയിം നേടിയിട്ടുള്ള ഒരു ആളാണ് ഫസ്മിന. thoppiയുടെ മുൻ കാമുകിയായിരുന്നു. thoppiയും ഫസ്മിനയും കുറച്ചു കാലത്തെ പ്രേമത്തിന് ശേഷം ബ്രേക്കപ്പ് ആവുകയും അതിനുശേഷം ഫസ്മിന മറ്റൊരാളുമായിട്ട് പ്രേമത്തിലാവുകയും ആ ആളിന്റെ കൂടെയാണ് ഒരുമിച്ച് താമസം. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് റീൽസൊക്കെ ചെയ്തിട്ടുമുണ്ട്. നമ്മൾക്ക് കുറച്ച് വീഡിയോയുടെ ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
പ്ലീസ്, എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ, ഞാൻ പ്രഗ്നന്റ് അതുകൊണ്ടാ.
ആണോ? നീ അതുകൊണ്ട് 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 ഇപ്പൊ എന്താ വേണം?
എനിക്ക് വേറെ വഴിയില്ല.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ? നിന്നെ പോലത്തെ ഒരു പെണ്ണല്ലായിരുന്നു അവള്.
ആന്റി പ്ലീസ് ആന്റി, ഞാൻ കാല്.
എന്നോട് ബോയ് ഫ്രണ്ട്, ഇപ്പോഴത്തെ ബോയ് ഫ്രണ്ട് എന്നെ തല്ലിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഉപദ്രവിച്ചു എന്നെ. എന്റെ ദേഹത്ത് ഫുള്ള് നല്ല പാടാക്കി നല്ല.
അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഫസ്മിനയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വൻ വിവാദമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്മിന താമസിക്കുന്നത് കൊച്ചിയിലാണ്. ഇപ്പോൾ 2-3 പേരൊക്കെ ചേർന്നിട്ട് റൂം ഷെയർ ചെയ്തിട്ടാണ് ഇവരുടെ താമസം. ഇതിനിടയ്ക്കാണ് ഫസ്മിന തന്റെ കാമുകനെ കൂടെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത്. അപ്പോൾ ഫസ്മിനയുടെ കാമുകനും അവിടെ തന്നെ താമസിക്കുന്ന വേറൊരു പെൺകുട്ടിയുമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിൽ നിന്നും ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ആ പെൺകുട്ടിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
2 ദിവസം പരിചയപ്പെട്ട അന്ന് എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റേ ആക്കി. എന്നിട്ട് പിന്നെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇങ്ങനെ വീട് മാറുന്നൊരിതായി. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അടിയായപ്പോൾ ഇവള് പറഞ്ഞു എല്ലാവരും അങ്ങോട്ട് വീട് മാറിക്കോ, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഓക്കെ വീട് മാറാമെന്ന് വെച്ച് ഇവളിങ്ങനെ കുറേ ടോക്ക് എടുത്തിട്ട് ഇവിടുന്ന് എന്തൊക്കെ മോട്ടിച്ചിട്ടുണ്ടാവും, ഇവളെ പൈസ, ഇവളിവിടെ ഞങ്ങൾക്ക് പച്ചക്കറിയുടെ അതിന്റെ ഇതിന്റെയൊക്കെ കണക്കൊക്കെ പറഞ്ഞു കുറേ.
അപ്പോൾ അസ്മിന എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അപ്പോൾ ഫസ്മിനയുടെ കാമുകൻ വന്നിട്ട് ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചതായിട്ടാണ് പരാതി. പലർക്കും സംശയം തോന്നാം, എന്തിനു വേണ്ടിയിട്ടാണ് ഫസ്മിനയുടെ കാമുകൻ ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ആ പെൺകുട്ടി തന്നെ പറയുന്ന വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ശരിയടി, നീ ഞങ്ങൾക്ക് മേടിച്ചെന്ന എല്ലാ പൈസ ഞങ്ങൾ തിരിച്ചു തരാൻ പറഞ്ഞപ്പോൾ ഇവള് എന്റെ ഫാമിലിയെ ചീത്ത വിളിച്ചു. അപ്പോൾ ഈ ഷിബിലി എന്ന് പറഞ്ഞ ചെറുക്കൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുമായിരുന്നു. അങ്ങനെ അത് കണ്ടപ്പോൾ ഞാൻ എന്താ അതെനിക്ക് വീഡിയോ എടുക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ റൂമിനകത്തോട്ട് കയറിപ്പോയപ്പോൾ ഇവ റൂമിനകത്തേക്ക് വന്നിട്ട് റൂം ലോക്ക് ചെയ്ത്. അപ്പോൾ ആ റൂമിനകത്ത് ഞാനിവനും മാത്രം, ബാക്കി എല്ലാവരും പുറത്ത് നിന്നുകൊണ്ട് കൊട്ടയായിരുന്നു. ഇവൻ തുറന്നു കൊടുത്തില്ല. എന്നിട്ട് ഇവൻ എന്താ എന്നെ ബാഗ് എടുത്ത് എന്റെ മണ്ടയ്ക്ക് എറിഞ്ഞ് എന്നെ കുറേ ഉപദ്രവിച്ച് എന്റെ ദേഹത്ത് ഫുള്ള് പാടാക്കി എന്റെ ആവശ്യത്തെ സ്ഥലത്തൊക്കെ കയറി പിടിച്ചവൻ നല്ല രീതിക്ക് എന്നെ ഉപദ്രവിച്ച്. പിന്നെ എന്താ എന്നെ അവൻ എന്റെ ഡ്രസ്സൊക്കെ വലിച്ചൊക്കെ ഊരാൻ നോക്കി. മൊത്തത്തിൽ പറഞ്ഞ് എന്നെ അവൻ റേപ്പ് ചെയ്യാൻ നോക്കി. എന്നിട്ട് അവിടെ നാട്ടുകാർ ഓടി വന്നിട്ടാണ് എന്നെ വെറുതെ വിട്ടത്.
ആയിട്ട് ബന്ധപ്പെട്ട പുള്ളിക്കാരി കേസൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ റൂമിനെ കുറിച്ചിട്ട് ഉള്ള തർക്കങ്ങളാണ് അവസാനം പ്രശ്നത്തിൽ പോയി കലാശിച്ചത്. തർക്കത്തിന് കാരണമായിട്ടുള്ള സംഭവങ്ങളുടെ വോയിസ് ക്ലിപ്പിംഗ് പെൺകുട്ടി പറഞ്ഞത് തന്നെ കേട്ടിട്ട് തിരിച്ചു വരാം.
എന്തോ പറ നീ, എന്തോ?
ജാമ്യം കിട്ടില്ല അത്.
ആ, എന്തുകൊണ്ടാ കിട്ടാത്തേ?
എന്തുകൊണ്ടാ കിട്ടാത്തെ?
ആ, എനിക്കറിയില്ല. ഞാൻ എന്നെ തല്ലിനല്ലേ കേസ് കൊടുത്തേ, ഉപദ്രവിച്ചേ. ഹണിയാണ് എനിക്ക് പാടൊക്കെ കാണിച്ചു തന്നെ. എനിക്കറിയില്ല എന്റെ ബോഡിയിൽ പാടുണ്ടെന്ന്. പിന്നെ ഞാൻ റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റിയാൽ ബോഡി ഫുൾ അവൻ പാടാക്കിയേക്കും. അവൻ എന്നെ ചെയ്യാത്ത ഒന്നുമില്ല വാസി. എന്തോ അവൻ എന്റെ വയറ്റിലൊക്കെ ചവിട്ടിയായിരുന്നു.
സത്യം പറ.
എന്റെ പൊന്നു മോളെ, എന്റെ അച്ഛനെ വളർത്തിയിട്ടോ ഞാൻ ഒരിക്കലും അച്ഛൻ കള്ളസത്യം ഇടാറില്ല എന്റെ അച്ഛനെ വെച്ച്.
റൂം തർക്കം സംബന്ധിച്ചിട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഉപദ്രവത്തിനൊടുവിൽ പെൺകുട്ടി നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കുകയാണ് ചെയ്തത്. അതിനോടനുബന്ധിച്ച് ഫസ്മിന വന്നിട്ട് ഈ പെൺകുട്ടിയുടെ അമ്മയെ വിളിച്ചിട്ട് സംസാരിച്ചിരുന്നു. അതിൻ്റെ വോയിസ് ക്ലിപ്പിംഗ് കൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
അതുകൊണ്ട് ഇപ്പൊ എന്താ വേണം? അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ? നിന്നെ പോലത്തെ ഒരു പെണ്ണല്ലായിരുന്നു അവള്.
ആന്റി പ്ലീസ്, ഞാൻ കാല് പിടിക്കാം.
എന്റെ കാലും കയ്യൊന്നും നീ പിടിക്കുകയൊന്നും വേണ്ട. നീ എന്റെ കാലും നിന്നെ പോലത്തെ ഒരു പെങ്കൊച്ചല്ലായിരുന്നു അത്. നിനക്ക് ഇത്രയും ദിവസം ബോധോദയം ഉണ്ടായില്ലേ? നീ എന്നെ പറ്റി എന്താണ് കരുതിയത്? എന്റെ മോള് നിന്റെ കൂടെ വന്നപ്പോ ഞാനങ്ങ് അഴിച്ചു വിട്ടിരിക്കണം നീ വിചാരിച്ചായിരുന്നാ? നിന്നെ പോലെ അഴിച്ചു വിട്ടിരിക്കണമെന്ന് വിചാരിച്ചായിരുന്നാ? നിന്റെ വീട്ടിൽ എന്റെ ആങ്ങളമാര് പോവാഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? നിന്നെ പിന്നെ നാഥനില്ലാതെ ആ ഏരിയ മൊത്തം അഴിച്ചു വിട്ടിരിക്കണം ആ നാട്ടുകാർ മൊത്തം പറഞ്ഞ്. അതുകൊണ്ടാ നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വന്ന് അവരോട് സിയോട് സംസാരിച്ചാൽ മതി. നീ എന്നോട് സംസാരിക്കാനായിട്ട് നിൽക്കണ്ട. നീ ഇനി എന്റെ മോളെ ഫോണിൽ വിളിക്കരുത്. നീ ഇനി വിളിക്കാൻ ചേരുത്. വിളിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നം അതായിരിക്കും. പറഞ്ഞ മനസ്സിലായ? നീ ഇനി വിളിക്കരുത്.
ഇവിടെ പറയുന്നത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും. പ്രഗ്നൻ്റ് ആണ് എന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. ഇതൊരു പക്ഷേ കേസിൽ നിന്നും തലയൂരാൻ വേണ്ടി പറഞ്ഞതാണോ എന്നും അറിയില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഫസ്മിന അസ്മിനയോടടുത്ത് സംസാരിക്കുന്നതിൻ്റെ വോയിസ് ക്ലിപ്പിങ്ങും കൂടെ ഉണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
എന്നെ അവ അത്ര ആ, എന്താ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എനിക്ക് വേണ്ടി നീ ഒന്ന് കേസ് പിൻവലിക്കോ?
എന്തോ?
എനിക്ക് വേണ്ടി ഒന്ന് കേസ് പിൻവലിക്കോ?
ആ, ഞാനിപ്പോ ഇരുന്ന് ആലോചിക്കുക.
എന്റെ എൻഗേജ്മെന്റ് ആണ്.
ആ, ഓക്കെ. നീ പക്ഷെ നിന്റെ ലൈഫ് പോകും. നീ അവനെ കെട്ടുവാണെങ്കിൽ നിന്റെ ലൈഫ് ഉറപ്പായിട്ടും പോകും. എനിക്ക് നിന്നടുത്ത് അത്രേ പറയാനുള്ളൂ.
എടി, പക്ഷെ ഞാൻ പ്രഗ്നന്റ് എന്നാ ചെയ്യാനാ?
അത് നീ ആ ഓക്കെ, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം പറ.
5 ആഴ്ചയായി. ഞാൻ എന്ത് ചെയ്യാനാ? നീ ഒന്ന് കേസ് പിൻവലിക്കാൻ എന്ത് വേണം ചെയ്യാൻ നിനക്ക്.
നീ ഓക്കെ, നീ
അവനോടുള്ള ദേഷ്യം മാറ്റ്. ഞാൻ നിന്നോട് കാല് പിടിക്കുക.
എനിക്ക് അവനത്ര ദേഷ്യമുണ്ട്. കാരണം അവനെ നന്നായിട്ട് ഉപദ്രവിച്ച്. അവൻ ഒരിക്കലും ഒരു ആണിന്റെ മേത്ത് കൈവയ്ക്കാൻ ധൈര്യമില്ല. അതിനവൻ പൊങ്ങത്തില്ല എനിക്ക്. ഒരു പെണ്ണിനെ അവൻ നന്നായിട്ട് തല്ലും. അങ്ങനത്തെ മരുന്നാണ് അവൻ. ഒരു പെണ്ണ് നിന്നെ അവൻ നല്ല രീതിക്ക് ഉപദ്രവിക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാം.
എനിക്കറിയാം, ഞാനിപ്പോ പ്രഗ്നന്റാ. എനിക്കറിയാം, എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി പോയി. ഞാൻ പ്രഗ്നന്റ് ആയി പോയില്ലേ?
എടി, നീ പ്രഗ്നന്റ് ആണ്, ഓക്കെ, പക്ഷെ അവൻ
ഞാൻ നിന്റെ കാല് പിടിക്കും. എനിക്ക് വേറെ വഴിയില്ലാത്തോടെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക്
വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് മറുഭാഗത്ത് നിന്ന് ഫസ്മിനയുടെ കാര്യങ്ങൾ കൂടി അറിഞ്ഞതിന് ശേഷമേ അതെന്താണെന്നുള്ളത് പൂർണ്ണമായിട്ടും മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ പലരും ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ thoppi രക്ഷപ്പെട്ടു എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും പൊങ്ങി വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ ഫസ്മിനയും രണ്ട് സുഹൃത്തുക്കളും കൂടെ റൂം ഷെയർ ചെയ്ത് താമസിക്കുകയും ഫസ്മിനയുടെ കാമുകൻ താമസിക്കാനായിട്ട് കൂടെ വന്നപ്പോൾ ഈ റൂം ഷെയർ ചെയ്ത ഒരു പെൺകുട്ടിയുമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നുമാണ് കാര്യങ്ങൾ. ഈ പെൺകുട്ടി തന്നെ സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ വീഡിയോസൊക്കെ വന്നിട്ട് പബ്ലിഷ് ചെയ്യണം, അത് പുറത്ത് കൊണ്ടുവരണം എന്ന് തീരുമാനിച്ചതിന് ശേഷമാണ് ഈ വീഡിയോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വരികയും അത് എല്ലാവരും അറിയുകയും ചെയ്തത്. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് അപ്ഡേറ്റ്സ് വരുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം. പിന്നെ കാലം പോയ പോക്കെന്നല്ലാതെ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും എന്ത് പറയാനാണ്. ഇങ്ങനെ പുതിയ പുതിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇന്നത്തെ തലമുറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരോ ദിവസവും ഇതുപോലെയുള്ള പല പല സംഭവങ്ങളും നടക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ് ഈ പുറം ലോകം അറിയുന്നത്. ഇനി ഫസ്മിനയ്ക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് എന്നുള്ളതും ഈ വീഡിയോ ഷൂട്ടിംഗ് ചെയ്തതിന് ശേഷമാണ് ആ ഒരു വീഡിയോ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ കാണാനിടയായത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എന്താണ് എന്നുള്ളത് അടുത്ത ദിവസം നമ്മൾക്ക് ഫസ്മിനയ്ക്ക് എന്താണ് പറയാനുള്ളത്, ഫസ്മിനയുടെ സൈഡിൽ നിന്നും പുള്ളിക്കാരി ഇതിനെക്കുറിച്ചിട്ട് എന്ത് സംഭവിച്ചു എന്നുള്ളത്, അതിൻ്റെ റെസ്പോൺസ് എന്താണ് ഫസ്മിനയ്ക്ക് പറയാനുള്ളത് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ ഈ സംഭവങ്ങൾ അറിഞ്ഞവരായിരിക്കും, ഒരുപാട് പേര് അറിയാത്തവരും ധാരാളം ഉണ്ടായിരിക്കും. നിങ്ങൾക്കിത് കേട്ടിട്ട് എന്ത് തോന്നുന്നു എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. തുടർന്ന് അടുത്ത ദിവസം ഫസ്മിനയുടെ റിയാക്ഷൻ ഇതിനെക്കുറിച്ചിട്ട് എന്തായിരുന്നു എന്നുള്ളതിനും കൂടെ അതിൻ്റെ ഒരു കാഴ്ചപ്പാടും കൂടെ കണ്ടതിന് ശേഷമേ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു വ്യക്തത കൈവരികയുള്ളൂ. അപ്പോൾ പലരും ചിന്തിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ടോപ്പിക്സൊക്കെ ഷെയർ ചെയ്യുന്നത് എന്ന്. പക്ഷേ സമൂഹത്തിൽ ഇന്നത്തെ തലമുറ മനസ്സിലാക്കാനായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴിയാണ് അറിയുന്നത്. അപ്പോൾ ഇന്നത്തെ തലമുറ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ വളരെ വ്യത്യാസമായിട്ടുള്ളൊരു രീതിയിലാണ്. അതിനെ തുടർന്ന് വീട്ടുകാർ അറിഞ്ഞിട്ടാണോ ഈ പ്രശ്നങ്ങൾ, വീട്ടുകാരുടെ അറിവോ സമ്മതമോ കൂടാതെയാണോ ഇവരൊക്കെ ഈ ഓരോരോ പ്രശ്നങ്ങളിൽ പോയി ചാടുന്നത്, ഇതൊന്നും അറിയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ എന്തൊക്കെയായാലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ള അഭിപ്രായം മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.